കഴിഞ്ഞ തവണ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യൻ ഏജന്റുമാർ അവരുടെ രാജ്യത്ത് കയറി, അതായത് അമേരിക്കയിൽ കയറി ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറയുന്ന ഭീകരവാദിയെ കൊല്ലാൻ നോക്കി. ഇത് അമേരിക്കയുടെ പരമാധികാരത്തിന് മേലുള്ള വെല്ലുവിളിയാണ് എന്ന തരത്തിലാണ് അന്ന് ആ വിഷയത്തെ യു എസ് അവതരിപ്പിച്ചത്. കാനഡ നിജ്ജാറിന്റെ കൊലപാതകത്തിന്റെ പുറകിൽ ഇന്ത്യൻ ഏജന്റുമാരും modi ക്കുമൊക്കെ പങ്കുണ്ടെന്ന് ആരോപിക്കുകയും തൊട്ടു പിന്നാലെ india കാനഡ ബന്ധം വഷളാവുകയും അതിന് പിന്നാലെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഒരു സപ്പോർട്ട് എന്ന നിലയ്ക്ക് പന്നുവിനെ കൊല്ലാനുള്ള ഒരു നീക്കത്തെ ഞങ്ങൾ തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക രംഗത്ത് വരികയുമാണ് ഉണ്ടായത്. india ഗവൺമെന്റുമായിട്ട് താരതമ്യേന നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നപ്പോൾ തന്നെ അടിക്കൂടെ പണിത ഒരു കാര്യമായിരുന്നു അത്. സോ ഇന്ന് അതേ അമേരിക്കക്കെതിരെ india ഒരു അന്വേഷണം നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നു. അമേരിക്കക്കെതിരെ മാത്രമല്ല, അമേരിക്ക ഫണ്ട് ചെയ്തത് ആർക്കൊക്കെ ആണ് എന്ന കാര്യത്തെക്കുറിച്ചും india അന്വേഷിക്കുകയാണ്. ഇപ്പൊ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുമായിട്ടുള്ള ഇലോൺ മസ്കുമാണ്. ട്രംപും മസ്കിന്റെയും വെളിപ്പെടുത്തലാണ് ഇരുപത്തൊന്ന് million U S dollar U S aid ഇന്ത്യയിലെ വോട്ടർ ടേൺ ഔട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. ഈ പൈസ india ഗവൺമെന്റിന് കിട്ടിയിട്ടില്ല, ഗവൺമെന്റിന് കീഴിലുള്ള ഓർഗനൈസേഷൻസിനൊന്നും കിട്ടിയിട്ടില്ല, modi ക്കോ അമിത്ഷായ്ക്കോ ഒന്നും കിട്ടിയിട്ടില്ല. ഈ പൈസ മറ്റാർക്കോ മറ്റെവിടേക്കോ ആണ് പോയത്. ഏതാണ്ട് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് കോടി രൂപ വരെ മിനിമം ഉണ്ടാകും. ആരുടെ കയ്യിലേക്കാണ് ഈ പണം പോയത്? എന്താവശ്യത്തിനാണ് പോയത്? വോട്ടേഴ്സ് ടേൺ ഔട്ട് എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഗവൺമെന്റ് ഈ തെരഞ്ഞെടുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് india ഗവൺമെന്റിന് യു എസ് ഗവൺമെന്റ് കൊടുത്ത പൈസയാണെന്ന്. എന്നാൽ അങ്ങനെയൊന്നും അല്ല. india ഗവൺമെന്റിന് ചില്ലി കാശ് കൊടുത്തിട്ടില്ല. ഈ പൈസ എവിടേക്ക് പോയി? അപ്പോൾ അമേരിക്ക എന്തിന് ഇന്ത്യയുടെ വോട്ടർ ടേൺ ഔട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലെ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയോ എന്തിനോ ആയിക്കോട്ടെ, യു എസ് എന്തിന് പൈസ മുടക്കണം? india ഗവൺമെന്റ് ആവശ്യപ്പെട്ടു അമേരിക്കയുടെ സഹായം. അപ്പോൾ ഗവൺമെന്റ് ടു ഗവൺമെന്റ് തലത്തിലുള്ള ഒരു കരാറിന്റെയോ ധാരണയുടെ അടിസ്ഥാനത്തിലല്ല ഈ പരിപാടി നടന്നിരിക്കുന്നത്. യു എസിന്റെ എന്തോ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യു എസ് ഇരുപത്തൊന്ന് മില്യൺ യു എസ് ഡോളർ, എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി ഇരുന്നൂറ് കോടി എന്നങ്ങ് പറയാം, ഇരുന്നൂറ് കോടി രൂപ ഇന്ത്യയിലേക്ക് കൊടുക്കുകയുണ്ടായി. ആർക്ക് കൊടുത്തു? ഈ പൈസ എവിടേക്ക് പോയി? ആരുടെ കയ്യിൽ പോയി? ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടാണ് ഇപ്പൊ india തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ടാണ് india ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് നമ്മുടെ ഫോറിൻ മിനിസ്ട്രി തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വിരലുകൾ ചൂണ്ടപ്പെടുന്നത് ജോ ബൈഡന് നേരെയാണ്. ബൈഡനും ഒബാമയും പുതപ്പിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയേ നിർവാഹമുള്ളൂ. കാരണം കഴിഞ്ഞ തവണ ബൈഡൻ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യക്കെതിരെയും ഇന്ത്യൻ ഏജൻസിക്കെതിരെയും ഒക്കെ അന്വേഷണം നടത്തിയ യു എസിനെതിരെ കൂടിയായിരിക്കും india ഇപ്പോൾ അന്വേഷണം നടത്തുക. എന്തായാലും india ഗവൺമെന്റ് ഒഫീഷ്യലി വന്ന് പറയില്ല യു എസിനെതിരെയും ഞങ്ങൾ അന്വേഷിക്കുമെന്ന്. കാരണം ആര് പൈസ കൊടുത്തു, ആരുടെ കയ്യിലേക്ക് കൊടുത്തു, ഗവൺമെന്റിന്റെ ഇതിലെ ഇൻവോൾവ്മെന്റ് ഇത് ഇന്ത്യക്ക് അറിയണ്ടേ? എന്തായാലും ഇക്കാര്യങ്ങൾ തുറന്ന് ഇതുവരെയും നമ്മുടെ ഇപ്പോഴത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. ട്രംപ് പറഞ്ഞിട്ടില്ല ബൈഡൻ നേരിട്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനിൽ ആർക്കൊക്കെയാണ് പങ്കുള്ളത്, ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ ആ തരത്തിൽ ലോകത്തിന്റെ മുന്നിൽ അപമാനിക്കാൻ ട്രംപ് തയ്യാറാവില്ല. അത്തരം മര്യാദകളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിലും ട്രംപിന്റെ വെളിപ്പെടുത്തലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യക്കുള്ളിൽ ഈ പണം എവിടെയൊക്കെ വന്നിട്ടുണ്ട്, യു എസ് ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന അന്വേഷണം തീർച്ചയായിട്ടും സാധ്യമാകും. ഇതിലൂടെ യു എസിലെ ഡെമോക്രാറ്റുകൾക്ക് എത്രത്തോളം പങ്കുണ്ടായിരുന്നു, നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ അധികാരമാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് യു എസ് ഏത് ലെവൽ വരെ ഇടപെട്ടിട്ടുണ്ട്, യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ മീഡിയാസും എത്രത്തോളം ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ഏതൊക്കെ മാധ്യമങ്ങൾക്ക് ഇതിൽ പങ്കുണ്ട്, ഏത് രീതിയിലാണ് ഇവര് ഇവിടെ അട്ടിമറി നടത്തുന്നതിനായിട്ട് പരിശ്രമിച്ചത്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ india അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് രമണ പറഞ്ഞു വരുന്നത് പണി പാളിയെന്ന് തന്നെയാണ്, പലരും കുടുങ്ങാൻ പോവുകയാണ് എന്ന് മാത്രവുമല്ല, യു എസ് ഗവൺമെന്റ് വിശേഷിച്ച് ഡെമോക്രാറ്റുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനുള്ള ഇത്തരം നീക്കങ്ങൾ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. അതായത് ഇവർക്ക് ഇങ്ങനൊരു പണി ഉണ്ട് എന്ന് ഇത്രയും നാള് ജസ്റ്റ് ആരോപണമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം യു എസ് പ്രസിഡന്റ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, മുൻ പ്രസിഡന്റിന്റെ ഭരണകാലത്ത് ഇന്ത്യയിലേക്ക് ഇരുപത്തൊന്ന് മില്യൺ യു എസ് ഡോളർ കൊടുത്തു, വോട്ടർ ടേൺ ഔട്ട്. എന്നിട്ട് യു എസ് പ്രസിഡന്റ് തന്നെ പറയാണ് അവരാരെയോ വിജയിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നിരിക്കാം. ആരാണ് ആ ആൾ? നരേന്ദ്രമോദി അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്കൻ ഗവൺമെന്റിന് മോദിയെ താല്പര്യമില്ലായിരുന്നു എന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ ആരായിരുന്നു ആ ആൾ? അന്വേഷണം നടക്കുകയാണ്. തീർച്ചയായിട്ടും ഡെമോക്രാറ്റുകളെയും ഒപ്പം ഇന്ത്യയിലെ ആ പണം കൈപ്പറ്റിയവരെയും വല്ലാതെ വേട്ടയാടാൻ സാധ്യതയുള്ള ഒരു സംഭവം തന്നെയായിരിക്കും ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.